ഇതുണ്ട് ചേ, അത് ഏകദേശം ഒരു 120 130 കിലോ ബോഡി വെയിറ്റുള്ള കുട്ടിയാണ്.
ആ
പിന്നെ അതിൻ്റെ ക്വാളിറ്റി
അല്ല, അടിപൊളി കുട്ടിയല്ലേ?
അടിപൊളി കുട്ടിയാണ്.
ആ ആ ഫൈസൽ ഭായ്, അപ്പോൾ ഈ മുറ കുട്ടികൾക്ക് റേറ്റ് കൂടുതലാണ്, മറ്റേ ചന്തയിൽ പോയി എടുത്താൽ മതി, ലാഭമാണെന്ന് ചിലരൊക്കെ ഇങ്ങനെ പറയും, കമൻറ്റിലൊക്കെ പറയലുണ്ട്.
പറയും. അതെ, അത്
എന്താ അതിൻ്റെ സത്യാവസ്ഥ? അങ്ങനെ റേറ്റ് കൂടാൻ എന്താ കാരണം?
ഒന്നും പറയാനില്ല. നിങ്ങൾ ചന്തയിൽ പോയിട്ട് സാധനം എടുക്കുക. ഒരു സാധാരണക്കാരൻ പോയി ചന്തയിൽ പോയിട്ട് ആ കുട്ടീനെ ഒന്ന് തൂക്കി നോക്കി, നമ്മളടുത്ത് നിന്ന് കൊണ്ടുപോകണ കുട്ടീനെ കൊണ്ടുപോയിട്ട് തൂക്കി നോക്കി, ഒരു അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിട്ട് 2 ദിവസം തീറ്റ കൊടുത്തിട്ട് അതിനെ തൂക്കി നോക്കി.
ആ
കാരണം ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുന്ന കന്നുകളാണ്. ഒരു 15-16 കിലോ കുറഞ്ഞിട്ടുണ്ടാവും ഈ കന്ന്.
അതെ, അത്ര.
ഹരിയാനയിൽ നിന്ന് എത്തുമ്പോൾ ഒരു 15 കിലോ, ഏറ്റവും കുറഞ്ഞ 15 കിലോ കുറഞ്ഞിട്ടുണ്ടാവും ഒരു കന്ന്. നമ്മൾ ഇനി എത്ര തീറ്റ കൊടുത്താലും ഏറിപ്പോയി 2 3 4 കിലോ കയറുള്ളൂ ഇതൊന്നും, അതിലേറെ കയറൂല.
ഓക്കെ.
നമ്മൾ എന്ത് തീറ്റ കൊടുത്തിട്ടൊരു കാര്യമില്ല.
ആ
ഒന്നിൽ ഓൾറെഡി ഇതുമ്പോൾ ക്ഷീണം ഉണ്ടാവും കന്നുകൾക്ക്. അപ്പോൾ ചന്തയിൽ ഇതിലേറിപ്പോയ 2000 രൂപേൻ്റെ ഒക്കെ മാറ്റം ഉണ്ടാവുള്ളൂ. ആ 2000 കൊടുത്താൽ അതിനുള്ള മുതൽ ഇതുണ്ടാവും. അല്ലെങ്കിൽ ഈ കണ്ട കന്നൊക്കെ പോവും. ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ അതെ, നമ്മളിവിടെ ആഴ്ച.
ഇനിയിപ്പോൾ ചന്തയിൽ നിങ്ങൾ നല്ലൊരു കന്നിനെ കണ്ടു കഴിഞ്ഞാൽ പൊന്നും വില കൊടുക്കേണ്ടി വരും. ഇതുപോലത്തെ ഒരു കന്നിനെ ചന്തയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ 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 അതെ
നമ്മൾ ചന്തക്കാരെ കുറ്റം പറയുന്നതല്ല, ഇജ്ജ് ചന്തയിൽ പോയി വീഡിയോ എടുക്കുന്ന ആളാണ്, അനക്കറിയാലോ അതിൻ്റെ അവസ്ഥ എന്താണ്.
അതെ. ആ ആ ആ ആ
നമ്മൾ ചന്തക്കാരെ കുറ്റം പറയല്ല, ചന്തയിൽ വിലപ്പാത്തിൽ കിട്ടൂല എന്നല്ല, നല്ല കുട്ടികളൊക്കെ കിട്ടും. പക്ഷേ ഇതേപോലെ നമുക്ക് എന്താ വെച്ചാൽ ഫാമിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണ്. ഇതിപ്പോൾ എന്തുണ്ടെങ്കിലും നമുക്ക് നിങ്ങൾക്ക് ഞങ്ങൾക്ക് വിളിക്കാം, ഒരു ഇതുണ്ട്.
അതെ. ആ ആ
ചന്തയിലാണെങ്കിൽ അത് പറ്റില്ല, അത്രേ ഉള്ളൂ.
ആ ആ നമുക്കിവിടെ കൊണ്ടുവരനെ വീണ്ടും വരുന്നത് അതെന്താ വെച്ചാൽ സാധനം നന്നായതുകൊണ്ടാണല്ലോ.
അതെ, നമുക്ക് അതെ, നമ്മളിപ്പോൾ എത്ര വീഡിയോ ചെയ്ത് നമുക്ക് നോക്കി എത്ര ഫാം എത്ര ലോഡുകൾ വന്ന അതൊക്കെ എന്താ വെച്ചാൽ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്.
ആ ഓക്കെ.
അവർക്ക് എന്താ വെച്ചാൽ നമ്മളിലുള്ളൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നതും കൊണ്ടുപോകുന്നതും.
അതെ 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 അതെ.
നമുക്ക് പിന്നെ പുതിയ പുതിയ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
ആ
അതൊക്കെ നമ്മുടെ ഒരു ഇതാണ്, നല്ല സാധനം കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം.
പിന്നെ ആ ഇവിടെ വരുന്ന ആളുകളിൽ നമ്മൾ ചോദിക്കുമ്പോൾ അവർ ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ അവർ ഇത്ര പൈസക്ക് അത് വിറ്റു, ഇത്ര പൈസക്ക് വിറ്റ് എന്നുള്ള.
അതെ, അതെ, വിറ്റത് നമ്മൾ പറയേണ്ടതാണ്. അതേ പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം എല്ലാവർക്കും നല്ല വില കിട്ടിയിട്ടുണ്ട്.
ആ അതെ, ഇത്ര രൂപ
ഒരു 85-90-ൻ്റെ ലെവലിൽ എല്ലാവരുടെ കന്നുകളും പോയിട്ടുണ്ട്.
1 ലക്ഷത്തിന് മേലെ വിറ്റവരുണ്ട്.
അല്ല, നോർമലി ഞാൻ പറഞ്ഞതാണ്, ഒരു അവറേജ് നമ്മൾ ഈ 150-ൻ്റെ ഇടയിലുള്ള കുട്ടികളെ കൊണ്ടുപോകുന്നവരൊക്കെ ഒരു 85, 70, 75, 85, 90-ൻ്റെ ഇടയിൽ വിറ്റിട്ടുണ്ട്.
ആ
അതൊക്കെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത റേറ്റ് തന്നെ അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
ആ
ഇനി എന്താ വെച്ചാൽ ഇനിയും റേറ്റ് കൂടാനത് ചാൻസ്.
അതെ അതെ അതെ.
കാരണം അവൈലബിലിറ്റി വളരെ കുറവായിക്കൊണ്ടിരിക്കുകയാണ്, കുട്ടികളും ആണെങ്കിലും പോത്താണെങ്കിലും.
ആ
അപ്പോൾ ഇതിനനുസരിച്ച് ഇവിടെയും ഡിമാൻഡ് ഉണ്ട് പോത്തിന്.
ആ ഈ പെരുന്നാളിന് വിറ്റിട്ട്.
പോത്ത് ഇപ്പോഴും കിട്ടാനില്ല. ഇതിപ്പോൾ എൻ്റെ ഒരു കസ്റ്റമേഴ്സ് നമ്മൾ വന്ന് അറുക്കാനുള്ള സാധനം ഉണ്ട് ചോദിച്ചുകൊണ്ട് രാവിലെ വന്നിരുന്ന ഒരാൾ മുടി കളിച്ചല്ലേ, നമ്മളടുത്തില്ല വിളിച്ചു ചോദിച്ചപ്പോൾ ആർക്കും സാധനമില്ല.
ആ ആ ആ ആ
അയാൾക്ക് 100-200 കിലോൻ്റെ താഴെ ഇത് വേണം. അയാൾ പറഞ്ഞു 80 75 80 കൊടുക്കാൻ റെഡിയാണ്, നല്ലൊരു ചൊറുക്കുള്ള കന്നിനെ കൊണ്ടാണ്. ഞാൻ 2-3 ആൾക്കാരെ നമ്മൾ വിളിച്ചു നോക്കി, ആർക്കും ഇല്ല.
ഓക്കെ.
എല്ലാവരും പിന്നെ കാളകളുണ്ട്, അപ്പോൾ ആൾക്ക് കാള വേണ്ട, പോത്ത് മതി.
ആ അല്ല, നമ്മളെടുത്തിപ്പോൾ നമ്മളെ കൊണ്ടുപോയ കസ്റ്റമറെ അടുത്ത് നമുക്ക് ബൈ ബാക്ക് എടുത്ത്
അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്ത് നമ്മളെ ഗ്രൂപ്പിലിട്ട് നമ്മൾ വിൽക്കലുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഇപ്പം ആരടുത്തും ഇല്ല, ഗ്രൂപ്പിലിട്ടാണ് കൊടുക്കാറുണ്ട്.
ആ ഗ്രൂപ്പിൽ ഇടും അല്ലേ? ആ വലിയ വിൽപ്പനക്കുള്ള ആരെങ്കിലും ഗ്രൂപ്പിൽ ഇട്ടേക്കും.
ആ ഉണ്ട്, നമ്മളെ സാധനമാണെന്ന് നമ്മളെ കൊണ്ടുപോയ സാധനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിലിട്ട് അവരെ കച്ചവടം ചെയ്ത് കൊടുക്കലുണ്ട്.
ആ ചെയ്തു കൊടുക്കും. ആ നമുക്ക് ആവശ്യക്കാരുണ്ടാകുമ്പോൾ അത് അവരെ അടുത്ത് നിന്ന് എടുത്തു കൊടുക്കും അല്ലേ?
തീർച്ചയായും. അതെ അതെ അതെ, തീർച്ചയായും.
അതും കർഷകർക്കൊരു ഗുണം തന്നെയാണ് അല്ലേ?
പിന്നെ നമ്മളൊക്കെ ഗ്രൂപ്പിലിട്ടിട്ട് ഗ്രൂപ്പിൽ ഇല്ലോൽക്ക് അറിയാം നമ്മൾ അവരെ സാധനങ്ങൾ ഒരുപാട് സാധനം നമ്മൾ ഗ്രൂപ്പിലിട്ട് കച്ചവടം ചെയ്യലുണ്ട്.
ഓക്കെ. ആ ആ.